Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഹൃദയം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലായിരിക്കും ഉണ്ടാവുക. പഴയ വേദനകൾ, അവഗണനകൾ, വിശ്വാസവഞ്ചനകൾ എന്നിവ നിങ്ങളെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റി. ശരിയാണ്, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. നിങ്ങൾ അനുഭവിച്ച വേദനകൾ യാഥാർത്ഥ്യം തന്നെയാണ്. അത് ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി മറ്റുള്ളവരെ അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് സ്നേഹവും അകന്നു പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അനുഗ്രഹങ്ങൾക്ക് അർഹരാണ്, പക്ഷേ അവയെ സ്വീകരിക്കണം. അവയെ സ്വീകരിക്കണമെങ്കിലോ അവയെ നിങ്ങൾ കാണണം. ഇവിടെ നിങ്ങൾ ആ അനുഗ്രഹങ്ങളെ കാണുന്നില്ല, കാരണം നിങ്ങൾ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചു നടക്കുന്ന അനുഗ്രഹങ്ങൾ, സാഹചര്യങ്ങൾ നിങ്ങളെയും അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ കൂട്ടിമുട്ടാനുള്ള അവസരം നിങ്ങൾ നൽകുന്നില്ല. കാരണം നിങ്ങളുടെ അനാവശ്യ ഭയങ്ങളും മനസമാധാനക്കേടുകൾ മൂലം നിങ്ങൾ അവയെ തട്ടിക്കളയുകയാണ്. അതായത് ആ ഒരു അവസരത്തെ നിങ്ങൾ തട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഭയങ്ങൾ പലപ്പോഴും സത്യമല്ല. ഈ ഭയങ്ങൾ നിങ്ങളെ പലതിൽ നിന്നും മാറ്റി നിൽക്കാൻ പ്രേരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. Thank you dears.